മനോജിന് അന്ന് നമ്മൾ പറഞ്ഞിരുന്ന തമാശകളൊക്കെ ഓർമ്മയുണ്ടോ? ഞാനും മനോജും വിനീത്തും കൂടെ രംഭയെ കളിയാക്കിയിരുന്നതൊക്കെ, ഡാൻസ് അറിയില്ല പാട്ടറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ രംഭ എവിടെ എത്തിയല്ലേ?
അപ്പൊ ഇതാണ് മനോജിന്റെ മെയിൻ പ്രൊഫഷണൽ ആൾക്കാരെ കളിയാക്കുകയാണ്.
ശരിക്കും
പിന്നെയാണ് ഒരു ഹോബിയാണ് ഈ സിനിമയിൽ അഭിനയം എന്നുള്ളത് അല്ലേ? അതാണിപ്പം
ശരിക്കും ഞാൻ അമ്മയെപ്പോലെ തന്നെ കാണുന്നത്. കാരണം കുട്ടൻ തമ്പുരാൻ അമ്മയല്ലേ.
അതെ.
കുട്ടൻ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വേറൊരു സ്വത്വമാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ അമ്മയെന്ന്, അമ്മയെ അനുപമേ എന്നൊക്കെ വിളിക്കും. അപ്പോൾ കുട്ടാ എന്ന് വിളിച്ച് വിളിക്കും. ആ ഒരു സ്നേഹം കുട്ടൻ തമ്പുരാനും അമ്മയായിട്ട് ഇന്നും ഞങ്ങൾ ജീവിക്കുകയാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മളെ ചേച്ചി ഇതിൽ വന്നതിൽ സന്തോഷം. രംഭ കളിയാക്കുന്നൊന്നുമല്ലെന്നേ, ഇവള് ഞാൻ തൂങ്ങിച്ചാകുന്നുണ്ടല്ലോ. കുട്ടൻ തമ്പുരാൻ ലാസ്റ്റ് തൂങ്ങിച്ചാകില്ലേ.
ആ ആ
ഞാനാണെങ്കിൽ രാവിലെ മുതൽ ഇത് കെട്ടി തൂങ്ങി കിടക്കുക. ഇവള് വന്നിട്ട് പാ പാലുമായിട്ട് വരുന്ന ഓർമ്മയില്ല, സീൻ ഓർമ്മയില്ല.
ആ പിന്നെ
ആദ്യ രാത്രി വന്ന് പാലുമായിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കും, സ്ക്രീമിങ് കൊടുക്കണം. ഇവക്ക് സ്ക്രീമിങ്ങും വരുന്നില്ല, കോപ്പും വരുന്നില്ല.
ആ ആ ആ
വന്ന് നിന്നിട്ട് ആ സാർ ആ ആ ആക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് വന്നു കിടന്നു ഇങ്ങനെ. എൻ്റെ ദേഹം മുഴുവൻ ഞാൻ രാവിലെ മുതൽ കെട്ടി തൂങ്ങി കിടക്കുക.
രാവിലെ പോലെ തൂങ്ങിക്കൊണ്ടിരിക്കുക.
ഒരു പതിനെട്ട് റിഹേഴ്സൽ അവക്ക് സ്ക്രീമിങ് വരുന്നില്ല. അവസാനം ഹരൺ സാർ ഇറങ്ങി താഴെ, ആരെങ്കിലും ചെയ്യും, ഞാൻ താഴെ പോവാണ്, നിങ്ങൾ ആ കുട്ടിക്ക് നന്നായിട്ട് പറഞ്ഞു കൊടുക്കൂ, എത്ര നേരം എഴുതിയിട്ട് ഒരു സ്ക്രീമിങ് ചെയ്യാൻ പറ്റില്ല എന്ന് സാറ് വയലൻ്റായി.
ആ ആ
അപ്പം ഞാൻ അവിടെ കിടന്ന് എന്നെ നിറക്കാവോ, എന്നെ താഴോട്ട് നിറക്കാവോ, ഭയങ്കര വേദന എടുക്കുന്നു. അവസാനം എന്നെ കെട്ടി താഴെ ഇറക്കി വീണ്ടും അവിടെ റിഹേഴ്സൽസ് നടക്കുന്നു. അവസാനം എന്നെ വീണ്ടും കയറ്റി ഒരല്പം കൂടെ കൂട്ടി കെട്ടി. സാറ് പിന്നെ ബാക്കി ഡബ്ബിങ്ങിൽ കയറ്റി വിട്ടു. സെയിം സിനിമ തെലുങ്കിൽ ചെയ്യാൻ സരിഗമലു അവിടെ ചെയ്യാൻ ചെന്നപ്പോൾ ആശാത്തി നല്ല ബ്രില്യൻ്റ് ആക്ട്രസ്സായി വരുന്നു. ഈ സ്ക്രീമിങ്ങൊക്കെ നല്ല സ്റ്റൈലായിട്ട് അവിടെ ചെയ്തു.
മനോജിനെ കുട്ടൻ തമ്പുരാനിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ലെന്ന് തെലുങ്കന്മാർക്ക് പോലും ബോധ്യപ്പെട്ടു.
ആ
അതാണ് തെലുങ്കിലേക്കുള്ള മനോജിൻ്റെ ഒരു പ്രവേശനം.
കാരണം ഞാനുണ്ടെങ്കിലേ പടം ചെയ്യുള്ളൂ എന്ന് അവർ തീരുമാനിച്ചു.
അത് വലിയൊരു അംഗീകാരമാണ് മനോജിന്.
ഭയങ്കര സിനിമ. അപ്പോൾ ഈ സർഗത്തിന് നമ്മുടെ ആദ്യത്തെ സിനിമയും ഹരൺ സാറിനെ പോലുള്ള ആളുടെ സിനിമയൊക്കെ നമ്മൾ പ്രതിഫലമൊന്നും ഇച്ഛിച്ചിട്ടില്ല.
ആ
സാറ് തന്നത് മേടിച്ചു പോന്നു. പക്ഷെ തെലുങ്ക് എത്തിയപ്പോൾ എനിക്ക് തോന്നി നമുക്കൊന്ന് ഡിമാൻഡ് ചെയ്യാം, ഒരു വാല്യൂ ഉണ്ട്.
നമുക്കൊരു വാല്യൂ ഉണ്ട്. ആ
അത് സാറിനോട് പറഞ്ഞു, നിങ്ങളതിലൊന്നും കുറയ്ക്കണ്ട, അവർക്ക് നിങ്ങളെ മസ്റ്റാണ്, നിങ്ങളെ എമൗണ്ടിൻ്റെ കാര്യത്തും കുറയ്ക്കണം.
ആ ആ
അപ്പോൾ ഞാനൊരു നല്ല എമൗണ്ട് അതിൻ്റെ ഒരു പതിന്മടങ്ങ് അങ്ങ് പറഞ്ഞു.
ആ ആ
അപ്പോൾ അവരൊന്നും വലിഞ്ഞു.
ആ
പിന്നെ അവർ ചിന്തിച്ചിട്ട് പറഞ്ഞു, അല്ല അയാൾ വേണം, അയാൾ ഈ സിനിമ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളൊരവസ്ഥയിൽ ആ സിനിമ സ്റ്റാർട്ട് ചെയ്യായിരുന്നു.
ആ മനോജ് തെലുങ്ക് പഠിച്ചോ?
തെലുങ്ക് കാണാപ്പാടം പിടിക്കില്ലേ, അല്ല രക്ഷയില്ല.
ആ ആ
ഞാൻ അതിനുശേഷം മൂന്നാല് പടത്തിനൊക്കെ തെലുങ്കിന് പോയി. അപ്പം ഞാനിരുന്ന് കുത്തിയിരുന്ന് കാണാപ്പാടം പഠിക്കുന്നുണ്ട്. അവിടെ ഉള്ളവന്മാരോട് ചോദിക്കുക, നിങ്ങളെന്ത് കൊട്ടായി കാണിക്കുന്നത്?
ആ
അവർ തന്നെ. ഞാൻ വിചാരിച്ചു, അതെന്താ ഇവിടെ വരുന്ന മറ്റേ ദേവൻ, കലാഭവൻ മണി ഇവരൊക്കെ വന്നിട്ട് പ്രോംപ്റ്റിംഗ് ആണ്. പ്രോംപ്റ്റിങ് ടകട കടകടാന്ന് പറയുന്ന അവർ പറയുന്നത്. ഞാൻ വിചാരിച്ചു, എങ്ങനെ പറയും സാർ?
ഞാൻ ഈയിടയ്ക്ക് വേറൊരു ചാനലിൽ പറഞ്ഞു, പറയാൻ പറ്റുമോ നോക്കുക. నీ కొడుకు మేళించడం కోసం మరోదల్లి కన్ను కొడుకు చేసావు నువ్వు, నీ స్వార్థం వల్ల నేను సుఖపడలేదు, నిన్న మీద కాళిదాసు సుఖపడలేదు, ఇతరి మధ్య కాలిపోయిన జ్యోతి కూడా సుఖపడలేదు. ముగ్గురు ఉసురు పోసుకున్నావు, నీ పాపానికి నిష్కృతి కావాలంటే నీ చేతుల మీదుగా నువ్వే జ్యోతిని కాళిదాసుకు అప్పచెప్పాలి. కాబట్టి నేను నిర్ణయం తీసుకున్నాను. వీటన్నిటికి అసలు సిసలైన మూలకారణం నా జన్మ శత్రువు మూర్ఛ రోగం. ఆ రోగం నాకు పోవడం లేదు. ఎలా పోటుకోవాలో నాకు తెలుసు. ఆ రోగం రోగం కుదరాలని నేను ఆ రోగం వల్లే కుదరాలి. ఇప్పుడు ఆవేశపడతాను, నాకు ఆ రోగం మూర్ఛ వస్తుంది. ఇప్పుడు నేను ఆవేశపడతాను, మూర్ఛ రోగంతో గోదావరి గోదావరిలో చచ్చిపోతాను.
ഇത് യഥാർത്ഥത്തിൽ ഡയലോഗാണോ അതോ എന്നെ തെറി പറഞ്ഞാണോ? എനിക്ക് ഞാൻ ഇടയ്ക്ക് എന്നോ കയറ്റിയ പോലെ എനിക്ക് സംശയം.
എങ്ങനെ വേണേ എടുക്കാം,
ഏ ആണ്, അതെ.
വെറി മിക്സ്ഡാന്ന് തോന്നുന്നു
ആ, അല്ല, ചില വാചകമൊക്കെ എനിക്ക് മനസ്സിലായി.
നമുക്ക്. പല പല വാച ഒരിക്കലും.
നമ്മളെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത് എനിക്കൊരു സംശയമില്ല. ഇല്ല ഇല്ല.